ഉപ്പുതറയിലെ വീട്ടമ്മയുടെ കൊലപാതകം. ഒളിവിൽ പോയ ഭർത്താവിനായി പോലീസ് തിരച്ചിൽ തുടരുന്നു. പ്രതിയെന്നാരോപിക്കുന്ന രതീഷ് കുമളിയിൽ എത്തി അതിർത്തി കടന്നത് മാത്രമാണ് പോലീസിന് ലഭിച്ച ഏക വിവരം. തമിഴ്നാട് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്.
കഴിഞ്ഞ 6-നാണ് നാടിനെ നടുക്കിയ കൊലപാതകം നാടറിയുന്നത്. അന്ന് ഉച്ച കഴിഞ്ഞാണ് രതീഷ് ചങ്ങനാശ്ശേരി ബസ്സിൽ കയറി പോയത്. 12 മണിക്ക് ഉപ്പുതറയിലെത്തിയ രതീഷ് സുഹൃത്തുക്കളോട് ആലപ്പുഴയ്ക്ക് പോകുവാണെന്ന് പറഞ്ഞിരുന്നു. ഉപ്പുതറയിൽ നിന്നും ഓട്ടോയിൽ പരപ്പിലെത്തിയ രതീഷ് ചങ്ങനാശ്ശേരിക്കുള്ള സ്വകാര്യ ബസ്സിൽ കയറി പോയത് കണ്ടവരുണ്ട്. കൊലപാതകം പുറത്തറിയുന്നത് 4:30-ഓടെയാണ്. ഇളയ മകനാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മാതാവിനെ ആദ്യം കാണുന്നത്. വിവരം അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് അന്വേഷണവും തുടങ്ങി. സ്വകാര്യ ബസ്സിൽ കുട്ടിക്കാനത്തിറങ്ങിയ രതീഷ് കുമളി ബസ്സിൽ കുമളിയിലെത്തി ചെക്ക് പോസ്റ്റ് കടക്കുന്നതിന്റെ CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് പോലീസിലെ വിദഗ്ധരായ 6 അംഗത്തെ രതീഷിനെ കണ്ടെത്താൻ നിയോഗിക്കുകയും ചെയ്തു. സംഘം ഉടൻ തന്നെ തമിഴ്നാട് തിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ടും രതീഷിനെ കുറിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ല. പ്രതീക്ഷ കൈവിടാതെ പോലീസ് അന്വേഷണം തുടരുകയാണ്. ആത്മഹത്യാ പ്രവണതയുള്ള രതീഷിനെ ജീവനോടെ പിടികൂടാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഓട്ടോയും പോത്തിനെയും വിറ്റ പണവും കയ്യിലുണ്ട്. തമിഴ്നാടുമായി അടുത്ത് ബന്ധമുള്ള ആളാണ് രതീഷ്. ഇതാണ് പോലീസിനെ വലയ്ക്കുന്നത്. IDUKKIVISION NEWS, Upputhara.